ഹോളി ആഘോഷം സംഭലിൽ ആയിരത്തി പതിനഞ്ച് പേർ കരുതൽ തടങ്കലിൽ, ക്രമസമാധാനം ഉറപ്പാക്കാനെന്ന് അധികൃതർ. എത്രയോ പള്ളികളൊക്കെ ഡാർപോളിൻ കൊണ്ട് മൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള, അതായത് എഴുപത് മസ്ജിദുകളാണ് ഉത്തർപ്രദേശിലെ വലിയ ആഘോഷം നടക്കുന്ന ഇടങ്ങളിൽ ഷാജഹാൻപൂരിൽ മാത്രം എഴുപത് മസ്ജിദുകൾ ഡാർപോളിൻ കൊണ്ട് മൂടിയെന്ന. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ നാട്ടിൽ ഒരുപാട് മതങ്ങളുണ്ട്, അവർക്കൊക്കെ ആഘോഷങ്ങളുണ്ട്. ലോകത്ത് മുസ്ലിങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ നോമ്പ്, പെരുന്നാൾ ഇതൊക്കെ ആഘോഷിക്കുന്നുണ്ട്. അത്തരം ആരാധനാപരമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. ലോകത്തെ അൻപത്തിയേഴോളം വരുന്ന രാജ്യങ്ങളിൽ അങ്ങനെയുള്ള ഒരു ആഘോഷം അല്ലെങ്കിൽ ഒരു ആരാധനയുടെ ഭാഗമായിട്ട് മറ്റു മതസ്ഥർക്കെതിരെ എന്തെങ്കിലും പിന്നെ പ്രഹരമേൽപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ടോ? ഇല്ല, ചെയ്യാറില്ല. നൂറ്റി അൻപതിലേറെ രാജ്യങ്ങളിൽ ക്രിസ്ത്യൻ സമൂഹമുണ്ട്. പെസഹവാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ, ക്രിസ്മസ് ഇങ്ങനെ തുടങ്ങി വിവിധ തരത്തിലുള്ള ആഘോഷങ്ങൾ ആ സമൂഹം മതസമൂഹവും കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നു. അവരാരും തന്നെ മറ്റു മതസ്ഥർക്കെതിരെ ഈ നൂറ്റൻപതോളം രാജ്യങ്ങളിൽ മറ്റു മതസ്ഥർക്കെതിരെ യാതൊരു വിധത്തിലുള്ള കാര്യവും ചെയ്തതായിട്ട് നമുക്കാർക്കും അറിയില്ല. അങ്ങനെ ഒരു വാർത്തയില്ല, അങ്ങനെ അവർ ചെയ്യണമില്ല. ഇനിയിപ്പോൾ ഇന്ത്യയിൽ തന്നെ സിഖ്, ജൈന, പാഴ്സി, ബുദ്ധ മതക്കാരുടെ ആഘോഷങ്ങളാകട്ടെ ആരാധനകളാകട്ടെ അതിലൊന്നും തന്നെ മറ്റു മതസ്ഥർക്കെതിരെയുള്ള ആക്രമണങ്ങളും ആക്രോശങ്ങളും എറിഞ്ഞു പൊളിക്കലുകളും മറ്റും ഒന്നും തന്നെ നടക്കണില്ല. എന്നാൽ ഇന്ത്യയിൽ ഹിന്ദു മതത്തിലെ ആചാരങ്ങൾ ഇതേപോലെ തന്നെ ആഘോഷം മറ്റു മതക്കാരുടെ നെഞ്ചത്ത് കയറിയാണ് ആഘോഷിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. മുസ്ലിമിൻ്റെയും സിഖുകാരൻ്റെയും മറ്റുള്ള മതക്കാരൻ്റെയും ഒക്കെ നെഞ്ചത്ത് കയറുന്ന, അവരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രോശമുണ്ടാക്കുന്ന, അവരെ ആരാധനാലയങ്ങളൊക്കെ ഡാർപോളിനിട്ട് മൂടേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നു. മാത്രമല്ല, ഒരു രാമഭക്തനെ പേടിച്ചുകൊണ്ട് മുസ്ലിങ്ങളോ അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങളോ ഒക്കെ ഓടി ഒളിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അവർക്ക് നിയമപരിരക്ഷ കിട്ടുന്നു എന്നുള്ളതാണ് ഓരോ പ്രാവശ്യവും ഇത് വർദ്ധിച്ചു വരാനുള്ളൊരു കാരണം കൂടി നമ്മൾ ഇതിൽ വായിക്കേണ്ടതുണ്ട്. ഓരോ വർഷവും ഈ പള്ളി മൂടലും മറ്റുമൊക്കെ ഇതൊരു ചടങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രാമ നവമി ദിനത്തിലൊക്കെ ഇങ്ങനെ പള്ളികളും മറ്റുമൊക്കെ ക്രിസ്ത്യൻ ചർച്ചുകളുമൊക്കെ മൂടപ്പെടേണ്ട ഒരവസ്ഥയിലേക്ക് അതൊരു ചടങ്ങായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഏറ്റവും സങ്കടകരമായ മറ്റൊരവസ്ഥ കൂടിയുണ്ട്. ഇങ്ങനെയൊക്കെ വാർത്തകളും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോഴും രാമന്റെ പേരിൽ ആക്രമണം കാണിക്കരുത് എന്ന് പറയുന്ന ഹൈന്ദവരെ കാണാനില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രസ്താവനയോ മറ്റോ ഒന്നും തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ വാർത്ത നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ അതിനെതിരെ ഒരു പ്രസ്താവന കൊടുക്കാൻ പോലും ആ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ കാണാനില്ല എന്നുള്ളത് കൂടി വളരെ ഖേദകരമാണ്, സങ്കടകരമാണ്. ഞങ്ങളുടെ മതത്തെ, ഞങ്ങളുടെ ആശയത്തെ, ഞങ്ങളുടെ വിശ്വാസത്തെ, ഞങ്ങളുടെ രാമനെ കളങ്കപ്പെടുത്താതെ മാന്യമായിട്ട് കടന്നു പോകൂ എന്ന് പറയാൻ, പള്ളിക്ക് മുമ്പിൽ നിൽക്കാൻ, അത് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചുകൾക്ക് മറ്റു മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട്, അതായത് രാമൻ്റെ പേരിലുമൊക്കെ ആക്രോശിക്കുന്ന, തമ്മാടിത്തരം കാണിക്കുന്ന അത്തരക്കാർക്കെതിരെ സ്വന്തം വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നിലപാട് ഉറപ്പിച്ച് പറയാൻ ഹൈന്ദവ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ തയ്യാറാകുന്നിടത്ത് ഇത്തരക്കാരടങ്ങി നിൽക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഖേദകരം. ഏതായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വിഭാഗത്തിൻ്റെ ആഘോഷങ്ങൾ മറുവിഭാഗത്തിൻ്റെ ആരാധനാലയങ്ങളും മറ്റുമൊക്കെ ടാർപോളിനിട്ട് മൂടപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക്, അതായത് ഓരോ വർഷവും അത് ചടങ്ങായി മാറി പെരുകിക്കൊണ്ടിരിക്കുന്ന, തങ്ങൾ എന്ത് ചെയ്താലും നിയമ നടപടി ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉത്തമ ബോധ്യത്തിൽ അതിങ്ങനെ വർദ്ധിച്ചു വരുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇതിനോടകം നമുക്ക് മനസ്സിലാകുകയാണ്. ഇത് വലിയ വിപത്താണ്. ഇതൊന്നും നമ്മുടെ രാജ്യത്ത് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ മതവിഭാഗങ്ങൾക്കും ആഘോഷമുണ്ടാകും. പക്ഷേ ആ ആഘോഷങ്ങളൊന്നും മറ്റു മതവിഭാഗക്കാരൻ്റെ നെഞ്ചത്ത് കയറാനുള്ളതല്ല. അങ്ങനെ ആവരുത് എന്നുള്ളതാണ് നമ്മുടെ മതേതര ബോധം നമുക്ക് ഉണ്ടാവേണ്ടത്. ആ ബോധം തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്നത് എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.